ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പത്താമുദയമാണ്. അപ്പോൾ പത്താമുദയം ആയതുകൊണ്ട് തന്നെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ നട്ടു വെക്കാമെന്ന് കരുതി. ഇന്നത്തെ ദിവസം നമ്മൾ പ്ലാന്റ് നടുവാണെങ്കിൽ സമൃദ്ധിയായിട്ട് വളരും എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒന്നും നടാനില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കനേഡിയൻ കൊന്നച്ചെടിയാണ് ഇന്ന് നടാൻ പോകുന്നത്. ഇത് എൻ്റെ കയ്യിൽ എൻ്റെ വീട്ടുമുറ്റത്ത് ഫ്രണ്ട് ഡോർ തുറക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ആയിരുന്നു ഈ ഒരു മഞ്ഞ നമ്മുടെ ഗോൾഡൻ ഷവർ ഡെസേർട്ട് പ്ലാന്റ്. പക്ഷേ ഇത് കരിഞ്ഞു പോയി, പ്ലാന്റ് ഫുള്ള് ഉണങ്ങിപ്പോയി. അതെനിക്ക് ഭയങ്കര വിഷമമായിട്ടുള്ള കാര്യമായിരുന്നു. കാരണം വെച്ചാൽ കഴിഞ്ഞ മൂന്ന് നാല് വർഷം പഴക്കമുള്ള പ്ലാന്റ് ആയിരുന്നു ഉണങ്ങിപ്പോയത്. ഇപ്പോൾ കുറച്ച് മാസങ്ങളായി എന്താ അവിടെ നിന്ന് ഉണങ്ങിപ്പോയി പോയിട്ട്. അപ്പോൾ ഇതതിൻ്റെ ഒന്നര വർഷം പഴക്കമുള്ളപ്പോൾ ഉണ്ടായിരുന്ന പൂക്കളാണ്. നിറയെ പൂവായിരുന്നു എപ്പോഴും നിത്യവും. അതുകൊണ്ട് തന്നെ എൻ്റെ ഭയങ്കര എൻ്റെ ഗാർഡനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരുന്നു ഈ പ്ലാന്റ്.
അപ്പം അങ്ങനെ നശിച്ചു പോയതുകൊണ്ടാണ് ഇപ്പോൾ അതിനെ ഒന്ന് മാറ്റി പോട്ടിലാക്കി നടാൻ വിചാരിച്ചത്. അപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും പ്ലാന്റിന് ചീയലോ കേടോ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് ആ പോട്ടിൽ നിന്ന് ഇളക്കാൻ എളുപ്പത്തിനാണ് നടുന്നത്. അപ്പോൾ നടുന്ന രീതിയെല്ലാം കാണിച്ചിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇതാണ് ഞാനിവിടെ നടാൻ പോകുന്ന കനേഡിയൻ കൊന്ന. ഇത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും flower ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നല്ല നട്ടുച്ച നേരത്താണ് നടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പോർഷനിൽ മുന്നേ നിന്ന മരത്തെക്കുറിച്ചാണ് ഞാൻ ആദ്യം കാണിച്ചത്. ആ മരം കരിഞ്ഞു പോയി. അപ്പോൾ അവിടെ തന്നെ മഞ്ഞ കളർ ഫ്ലവറുള്ള ഒരു പ്ലാന്റ് നടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കൂടുതലും എൻ്റെ വീട്ടുമുറ്റത്ത് നേരെ ഫ്രണ്ടിൽ കാണാനുള്ള വ്യൂവിൽ ഞാൻ യെല്ലോ കളർ ഫ്ലവറുള്ള പ്ലാന്റ് അല്ലെങ്കിൽ യെല്ലോ കളർ ലീഫുള്ള പ്ലാന്റ്സാണ് കൂടുതലും നട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് ഡയറക്റ്റ് അല്ല ഞാൻ നടാൻ പോണത്. ആദ്യം ജസ്റ്റ് ഒരു കുഴി എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു പോട്ട് അതിൻ്റെ ചുവട് ഭാഗമൊക്കെ കട്ട് ചെയ്തൊരു പോട്ട് വെച്ചിട്ടാണ് നടാൻ പോണത്. അതാകുമ്പോൾ പ്ലാന്റിന് ഒരു കുഴപ്പം പറ്റില്ല. അഥവാ ആ സ്ഥലം ആ പ്ലാന്റിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് പിന്നീട് അവിടെ നിന്ന് എടുത്ത് പതുക്കെ മാറ്റാൻ പറ്റും. അപ്പോൾ ചുവട് ഭാഗം കട്ട് ചെയ്തിട്ട് ഒരു ചെറിയ പോട്ട് വെക്കുകയാണ്. ഇതൊരു ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപയുടെ ഒരു കുഞ്ഞൻ പോട്ടാണ്. അപ്പോൾ ഈ പോട്ട് സെറ്റ് ചെയ്തു. അപ്പോൾ ഇതിനകത്തേക്ക് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്താണ് നടാൻ പോണത്. അപ്പോൾ നമുക്ക് നമ്മുടെ കൊന്ന ചെടി അങ്ങോട്ടേക്ക് മാറ്റാം. മണ്ണെടുക്കാൻ പോകുന്ന വഴിക്ക് എൻ്റെ ശംഖുപുഷ്പം വിരിഞ്ഞിരിക്കുന്നുണ്ട്. ഇത് പുതിയൊരാളാണ്. ഇതിന് മുന്നേ ഡാർക്ക് ബ്ലൂ ഞാൻ എപ്പോഴും കാണിക്കുമായിരുന്നു. ഇത് ഇന്ന് ആദ്യമായിട്ട് flower ആയതേ ഉള്ളൂ. ഇതാണ് ഡാർക്ക് ബ്ലൂ. ഇതെപ്പോഴും പൂവാണ്. ഒരു തവണ പിടിച്ചു കഴിഞ്ഞാൽ ശംഖുപുഷ്പം മൾട്ടിപ്പെറ്റൽ ഇങ്ങനെ വിരിഞ്ഞ് കിടക്കാൻ പ്രത്യേക ഭംഗിയാണ് വിരിഞ്ഞ് കിടക്കുന്നത് കാണാൻ. അപ്പം നമ്മൾ മണ്ണെടുക്കുന്ന എടുക്കുകയാണ്. എടുക്കുന്ന വഴിക്കാണ് ഞാൻ ആ ശംഖുപുഷ്പത്തിനെ കാണിച്ചത് കേട്ടോ. അപ്പോൾ ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്നു. കട്ട കെട്ടിയ ചാണകപ്പൊടിയുണ്ട്. ഇന്നലത്തെ മഴ കാരണം അത്യാവശ്യം നനവുണ്ട് മണ്ണിന്.
ചാണകപ്പൊടിയായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് രണ്ടുപേരും നല്ല മിക്സായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്ലാന്റ് അതിനകത്തേക്ക് ഇറക്കി വെച്ചിട്ട് അളവ് നോക്കി, അപ്പം കറക്റ്റായിട്ട് ആളതിനകത്ത് ഇരുന്നോളും. എന്നിട്ട് ഈ മണ്ണ് നട്ട് ഇട്ടു. അത് കഴിഞ്ഞ് പ്ലാന്റ് വെച്ച് മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇൻ ഇൻ കേസ് നമുക്ക് ഫ്യൂച്ചറിൽ അതിനെ അവിടുന്ന് മാറ്റണം എന്നുണ്ടെങ്കിലും പതുക്കെ പൊക്കി മാറ്റാൻ കണക്കാക്കിയാണ് അങ്ങനെ വെച്ചേക്കുന്നത്. ചട്ടിയുടെ ചുവട് ഭാഗം കട്ട് ചെയ്തേക്കുന്നത് കൊണ്ട് തന്നെ പ്ലാന്റ് നല്ലതായിട്ട് വളരുമ്പോൾ അതിന് വേര് താഴേക്ക് ഇറങ്ങണമെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ഇറങ്ങി പൊക്കോളും. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട. പിന്നെ എന്തെങ്കിലും വളം ഉണ്ടെങ്കിൽ ഈ ഒരു ഗ്യാപ്പിൽ ഫില്ല് ചെയ്ത് കൊടുത്താൽ ഈ പ്ലാന്റിന് മാത്രമായിട്ട് ആ വളം കിട്ടുകയും ചെയ്യും. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thanks for watching.